ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം അൻപത്തഞ്ച്. ഗോമതി ജലാനയനം. വേദവിധിപ്രകാരം സജ്ജമാക്കിയിട്ടുള്ള യജ്ഞശാലയിൽ ഉഗ്രസേന മഹാരാജാവ് മഹർഷിമാരുടെയും യാദവന്മാരുടെയും കൂടെ ഉപവിഷ്ടനായി. ശ്രീകൃഷ്ണഭഗവാന്റെ ക്ഷണം അനുസരിച്ച് നന്ദാദിഗോപന്മാരും വൃഷഭാനു തുടങ്ങിയ പുരുഷശ്രേഷ്ഠന്മാരും യശോദാദേവി, രാധിക തുടങ്ങിയ വ്രജാംഗനമാരുമെല്ലാം കുശസ്ഥലിയിൽ വന്നെത്തി. ധൃതരാഷ്ട്രമഹാരാജാവ് കൗരവന്മാരോടുകൂടി വന്നുചേർന്നു. ശ്രീകൃഷ്ണനാൽ ക്ഷണിക്കപ്പെട്ടവരായി പാണ്ഡവന്മാരും ദ്രൗപദിയും വന്നെത്തി. അഷ്ടദിക്പാലകന്മാർ, അഷ്ടവസുക്കൾ, ആദിത്യന്മാർ, രുദ്രന്മാർ, വിശ്വദേവന്മാർ തുടങ്ങിയ ദേവഗണങ്ങളും പത്നീസമേതരായി യജ്ഞത്തിൽ പങ്കുചേരുവാനും ശ്രീകൃഷ്ണഭഗവാനെ ഒന്ന് കാണുവാനുമായി എത്തിച്ചേർന്നു. പാർവതീസമേതനായ ശ്രീ പരമേശ്വരൻ, പ്രഹ്ലാദൻ, മഹാബലി, ജാംബവാൻ, ഹനുമാൻ, ഗരുഡൻ, വാസുകി, ധരാദേവി, മേരു, കൈലാസം, രത്നാകരം, ഗംഗ, യമുന, മറ്റു തീർത്ഥങ്ങൾ എന്നിവരും ശ്രീകൃഷ്ണനാൽ ആവാഹിക്കപ്പെട്ട വ്രജഭൂമിയും അവിടെയെത്തിയവരിൽ പ്രധാനികളായിരുന്നു. വന്നെത്തിയവരെക്കൊണ്ട് പ്രസന്നനായ ഉഗ്രസേനൻ അവരെയെല്ലാവരെയും യഥോചിതം ഗൃഹങ്ങളിൽ താമസിപ്പിച്ചു. വേദവ്യാസൻ യജ്ഞാചാര്യനായും ഋഷിമഹർഷിമാർ ഋതുക്കളായും വരിക്കപ്പെട്ടു. അനന്തരം വേദവ്യാസൻ ഉഗ്രസേനനോട് അവിടെയുള്ളവരിൽ അറുപത്തിനാല് ദമ്പതിമാർ ഗോമതീതടത്തിൽ പോയി ജലം കൊണ്ടുവരണമെന്ന് നിർദ്ദേശിച്ചു. അപ്രകാരം ശ്രീകൃഷ്ണൻ രുക്മിണീദേവിയോടും ബലരാമൻ രേവതീദേവിയോടും കൂടി കലശങ്ങളെടുത്ത് ഗോമതീതടത്തിലേക്ക് പുറപ്പെട്ടു. ശ്രീകൃഷ്ണന്റെ കൂടെ രുക്മിണിയെ കണ്ട നാരദമഹർഷി ഒരു കലഹം സൃഷ്ടിക്കുവാനായി സത്യഭാമയുടെ ഭവനത്തിലേക്ക് ചെന്നിട്ട് ശ്രീകൃഷ്ണൻ സത്യഭാമയെ അവഗണിച്ചു രുക്മിണീദേവിയോട് കൂടെ ഗോമതീതടത്തിലേക്ക് പോയിരിക്കുകയാണെന്ന് സത്യഭാമയോട് പറഞ്ഞു. സത്യഭാമ രോഷം ജനിച്ച് കരയാൻ തുടങ്ങി. നാരദന്റെ പ്രവൃത്തി മനസ്സിലാക്കിയ ശ്രീകൃഷ്ണഭഗവാൻ വേറൊരു രൂപം സ്വീകരിച്ച് സത്യഭാമയുടെ സമീപത്തു ചെന്നിട്ട് താൻ രുക്മിണിയുടെ കൂടെ പോകുകയുണ്ടായില്ലെന്ന് പറഞ്ഞു. അതുകണ്ട് ഭാമ പ്രസന്നയായി. ഭീതനായ നാരദമഹർഷി ഉടനെ ജാമ്പവതിയുടെ വീട്ടിൽ ചെന്നിട്ടും അപ്രകാരം പറഞ്ഞു. ജാമ്പവതിയാകട്ടെ ചിരിച്ചുകൊണ്ട് ഭഗവാൻ അവിടെ കിടന്നുറങ്ങുകയാണല്ലോ എന്ന് പറഞ്ഞു. പിന്നീട് നാരദമഹർഷി മിത്രവിന്ദയുടെ വീട്ടിൽ ചെന്ന് ഏഷണി പറഞ്ഞപ്പോഴും ഭഗവാൻ അവിടെയുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഇപ്രകാരം നാരദൻ കൃഷ്ണപത്നിമാർക്കിടയിൽ ഒരു കലഹം സൃഷ്ടിക്കാൻ ഉദ്യമിച്ചുവെങ്കിലും ആ ശ്രമം വിഫലമായി. വിഫലമായി. പിന്നീട് മഹർഷി രാധികയുടെ ഗൃഹത്തിൽ ചെന്നപ്പോൾ അവിടെ ഭഗവാൻ ഗോപാംഗനമാരോടൊത്ത് ചതുരംഗം കളിക്കുന്നതായി കണ്ടു.
അവിടെ നിന്ന് പോകാൻ പുറപ്പെട്ട നാരദ മഹർഷി ഭഗവാൻ പിടിച്ചിരുത്തിയിട്ട് എന്തിനാണ് വൃഥാ അങ്ങുമിങ്ങും നടക്കുന്നതെന്നും തന്നെ തൻ്റെ എല്ലാ പത്നിമാരുടെ ഭവനങ്ങളിൽ കാണാൻ കഴിയുമെന്നും പറഞ്ഞു. അതായത് ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, എന്തിനാണ് ഇങ്ങനെ ഏഷണി പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്? തൻ്റെ എല്ലാ ഭാര്യമാരുടെ ഭവനങ്ങളിലും തന്നെ എപ്പോഴും കാണാൻ കഴിയും, അവർക്ക് താൻ എപ്പോഴും സാമീപ്യനാണ് എന്ന് പറഞ്ഞു. അത് കേട്ട നാരദ മഹർഷി ഒന്നും മിണ്ടാതെ യജ്ഞശാലയിലേക്ക് തന്നെ തിരിച്ചുപോയി. ഗോമതീ നദീ തടത്തിൽ നിന്ന് കുളങ്ങളിൽ നിന്ന് വെള്ളം എടുത്ത് നടന്ന സ്ത്രീകൾക്ക് അതിൻ്റെ ഭാരം മൂലം അതെടുത്ത് നടക്കാൻ വയ്യാതായി. സ്ത്രീകളുടെ ആ കഷ്ടപ്പാട് കണ്ട രുക്മിണി പറഞ്ഞ പ്രകാരം അവരുടെ വിഷമം കുറയ്ക്കുവാനായി ഭഗവാൻ ആ ജലപാത്രങ്ങളുടെ ഭാരം കുറച്ചു കൊടുത്തു. ഗോമതിയിലെ ജലവുമായി എല്ലാവരും ഉഗ്രസേന സംവിധാ സംവിധത്തിലെത്തി ഉഗ്രസേന സവിധത്തിലെത്തി. ഹരേ കൃഷ്ണ.